നമസ്കാരം. അപ്പോൾ നമ്മൾ ഏപ്രിൽ 21 28 കൂടി നടക്കുന്ന ഭാഗവത സപ്താഹത്തിൽ, സ്വാമി ഉദിത് ചൈതന്യജി നയിക്കുന്ന ഭാഗവത സപ്താഹത്തിൽ ഏപ്രിൽ 21-ന് 3 മണിക്ക് രുക്മിണി റീജൻസിയിൽ ഒത്തുകൂടി അവിടെ നിന്ന് ക്ഷേത്രം വലം വെച്ച് നമ്മുടെ ടൗൺ ഹാളിൽ എത്തുന്ന ഒരു അമ്മമാരുടെ പ്രൊസഷനുണ്ട്. അപ്പോൾ നമ്മുടെ പ്രമോദിനേച്ചി അതിൽ കൃഷ്ണവിഗ്രഹം വേണമെന്നൊരാഗ്രഹം പ്രകടിപ്പിച്ചതിന്റെ ഭാഗമായിട്ട് അത് ഉറപ്പിക്കാനാണ് ഞങ്ങളിവിടെ വിളിച്ചപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ളത്. വേലായുധേട്ടനുണ്ട്. വേലായുധേട്ടന്റെ വീട്ടിലാണ് ഞങ്ങൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ കൃഷ്ണവിഗ്രഹം എങ്ങനെയാണെങ്കിൽ ആ ദിവസം എല്ലാവരും നമ്മൾ കൊടുക്കുന്ന കൃഷ്ണവിഗ്രഹം കയ്യിൽ വെച്ച് ഭഗവാനെ പ്രാർത്ഥിച്ച് ഗുരുവായൂർ ക്ഷേത്രം വലം വെച്ച് നമ്മുടെ ഭാഗവത സപ്താഹ മണ്ഡപത്തിലെത്തി അവിടെ പ്രതിഷ്ഠിച്ച് പിന്നീട് നടക്കുന്ന 7 ദിവസത്തെ പൂജയും കഴിഞ്ഞ് 8-ാം ദിവസം സ്വാമി ഉദിത് ചൈതന്യജി ഈ ആളുകൾക്ക് ആ വിഗ്രഹങ്ങൾ തിരിച്ചു നൽകുന്ന ഒരു കാര്യമാണ് ചെയ്യുന്നത്. അന്നദാന സമർപ്പണം 5000 രൂപയിൽ കൂടുതൽ തരുന്നവർക്കാണ് നമ്മൾ കൃഷ്ണ വിഗ്രഹം ഒരു ഉപഹാരം അല്ലെങ്കിൽ ഒരു യജ്ഞപ്രസാദം എന്ന നിലയിൽ കൊടുക്കുന്നത്. അതിന് തയ്യാറായ പ്രമോദിനിയേച്ചിക്കും ഞങ്ങളോടൊപ്പം വരുന്ന വേലായുധേട്ടനും ഒക്കെ പ്രാർത്ഥിച്ച് നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. മാത്രമല്ല കുട്ടികൾ മോനൊക്കെ അന്ന് ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നു നിർത്തുന്നു. നന്ദി, നമസ്കാരം. എന്തായാലും.